എമ്പുരാൻ ഇന്ത്യ ഭരിക്കുന്നവരെ അപകീർത്തിപ്പെടുത്തുന്ന സിനിമ എന്ന് BJP ദേശീയ കൗൺസിൽ അംഗം സി രഘുനാഥ് പറയുന്നു. മോഹൻലാലിന്റെ ലഫ്റ്റനന്റ് കേണൽ പദവി തിരികെ വാങ്ങണമെന്നും അല്ലാത്ത പക്ഷം കോടതിയിൽ പോകുമെന്നും സി രഘുനാഥ് ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു.
സിനിമയുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും അത് പ്രദർശിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊന്നും ഞങ്ങൾ ആരും തന്നെ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ ഇതൊരു രാഷ്ട്രീയ പ്രേരിതമാണ്. ഇതിനകത്തൊരു യഥാർത്ഥ അജണ്ടയുണ്ട്. ഇന്ത്യയിലെ ഇന്ന് ഭരിക്കുന്ന ഭരണകൂടത്തെ താറടിച്ച് കാണിക്കാനുള്ള ശ്രമം, ബോധപൂർവമായ ശ്രമം ഇതിൻ്റെ പുറകിലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ആരെയൊക്കെ തൃപ്തിപ്പെടുത്താനുള്ള ഒരു ശ്രമം ആ പടത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. അതൊന്നുകിൽ കമേഴ്ഷ്യലായിരിക്കും, അല്ലെ അതിൽ മതപരമായ ചില അംശങ്ങളുണ്ടാകും.
അതിലൊരു മുൻനിര നായകൻ കൂടിയായ പൃഥ്വിരാജാണ് അതിൻ്റെ സംവിധായകൻ. മോഹൻലാലാണ് അതിലെ നായകൻ. അവർ ബോധപൂർവമായ ഒരു ശ്രമം നടത്തിയതാണോ?
മോഹൻലാലിനെ പോലെയുള്ള ആൾ ഒരു കഥ വായിക്കാതെ ഒരു സിനിമ ഏറ്റെടുക്കുകയെന്ന് എനിക്ക് തോന്നുന്നില്ല. മോഹൻലാൽ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഭാഗമാണ്. ഇന്ത്യക്ക് വേണ്ടി നിൽക്കുന്ന ഒരാളെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാൾ ഇത്തരത്തിലുള്ള ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി നിൽക്കുന്നവരൊക്കെ അവമതിക്കുന്ന രീതിയിലുള്ള ഒരു സിനിമ എടുത്തപ്പോൾ അതൊന്നും അയാൾ അറിയാതെ ചെയ്തു എന്ന് എനിക്ക് വിശ്വസിക്കാൻ സാധ്യമല്ല. ലഫ്റ്റനന്റ് കേണൽ പദവി അദ്ദേഹത്തിന് തിരിച്ചു വാങ്ങണം. ആനുകൂല്യങ്ങളൊന്നും പറ്റുന്നില്ലെങ്കിലും ഒരു വലിയ പദവിയല്ലേ. ആ പദവി വഹിക്കുന്ന ഒരാൾ ഇത്തരത്തിലുള്ള ഇന്ത്യ ഗവൺമെൻറ്റിനെതിരെയുള്ള ഒരു പടയോട്ടത്തിന് അദ്ദേഹം നിൽക്കാൻ പാടില്ല. അതുകൊണ്ട് തിരിച്ചു വാങ്ങണമെന്നുള്ള അഭിപ്രായം. ഞങ്ങളതിന് കേസും പോകും, തിരിച്ചു വാങ്ങണമെന്ന് ആവശ്യപ്പെടും.
BJP ഏതായാലും ഇതിനെതിരെ ഒരു പ്രചാരണത്തിന് പോകേണ്ട തീരുമാനമാണ് ഇന്ന് പോലും എടുത്തത്.
എന്തായാലും BJP അതിന് ലൈറ്റായിട്ട് എടുക്കുന്നതെന്ന് എൻ്റെ വിശ്വാസമില്ല. പക്ഷേ വ്യക്തിപരമായി ഇത് ശരിയല്ല എന്നുള്ള
മോഹൻലാലിനും പൃഥ്വിരാജിനുമെതിരെ വിമർശനവുമായി RSS മുഖപത്രം ഓർഗനൈസർ. എമ്പുരാൻ രാഷ്ട്രീയ അജണ്ടയുള്ള സിനിമയാണെന്നും പൃഥ്വിരാജ് ഹിന്ദു വിരുദ്ധ നിലപാടിന് സിനിമ ഉപയോഗിച്ചുവെന്നുമാണ് വിമർശനം. മോഹൻലാൽ സ്വന്തം ആരാധകരെ വഞ്ചിച്ചുവെന്നും RSS മുഖപത്രത്തിൽ ലേഖനമുണ്ട്. കണ്ടാൽ മതിയെന്നും അല്ല അതിലെ ഉള്ളടക്കം ഈ പറഞ്ഞ പോലെ ചില വർഗീയ ചേരിതിരിവുകൾ ഉണ്ടാക്കുന്നതുമാണെന്നൊക്കെ പല കോണുകളിൽ നിന്ന് പല രീതിയിലുള്ള വിമർശനം ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഓർഗനൈസറിൽ കൃത്യമായ ഒരു വിമർശനം ഉയർന്നു വരുന്നത്. എന്താണ് ഇതിൽ പറയുന്നത്?
രജനി, നേരത്തെ തന്നെ പല RSS നേതാക്കളും ഈ വിഷയത്തിലുള്ള പ്രതികരണം നൽകിയിരുന്നു. പ്രത്യേകിച്ച് ജെ നന്ദകുമാറും എ ജയകുമാറും ഒക്കെ ഉൾപ്പെടെയുള്ള RSS നേതാക്കൾ എമ്പുരാൻ സിനിമയ്ക്കെതിരെ നേരത്തെ പരസ്യമായി പ്രതികരിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് RSSന്റെ മുഖപത്രമായ ഓർഗനൈസറിലും ഇപ്പോൾ ഒരു ലേഖനം ഈ സിനിമയ്ക്കെതിരെ വന്നിരിക്കുന്നത്.
മോഹൻലാൽ പൃഥ്വിരാജ് കൂട്ടുകെട്ടിലൊരുങ്ങിയ ഒരു ചിത്രമായിരുന്നു എമ്പുരാൻ. ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു ചിത്രം കഴിഞ്ഞ ദിവസമാണ് തിയേറ്ററുകളിലും എത്തിയത്. ആദ്യത്തെ ദിവസം തന്നെ മികച്ച പ്രതികരണം തന്നെയാണ് ഈ ഒരു ചിത്രത്തിന് ലഭിച്ചത്. എന്നാൽ സിനിമാ ഗ്രൂപ്പുകളിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾക്കാണ് ഇപ്പോൾ വഴിവെച്ചിരിക്കുന്നത്. സിനിമയിലെ പ്രമേയത്തിൽ കടന്നു വരുന്ന സംഘപരിവാർ വിമർശനമാണ് ഈ ഒരു ചർച്ചയ്ക്ക് കാരണമായത്. ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട് സിനിമ സംസാരിക്കുന്നുണ്ടെന്നുള്ള തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചതോടെയാണ് ഈ ഒരു വിവാദങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെ നിരവധി പേര് എമ്പുരാനെതിരെ ക്യാമ്പയിനും തുടക്കം കുറിച്ചെത്തിയിരുന്നു. അതിനിടയിലാണ് നടൻ മോഹൻലാലിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് BJP പ്രവർത്തകനും സംവിധായകനുമായ രാമസിംഹൻ. മോഹൻലാൽ സൈന്യത്തിൽ തുടരാൻ ഇനി അർഹനല്ല എന്നാണ് രാമസിംഹൻ പറയുന്നത്. ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് ഇദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. അതേസമയം പൃഥ്വിരാജിനെതിരെയും സംഘപരിവാർ അനുകൂലികൾ സൈബർ ആക്രമണം നടത്തുന്നുണ്ട്. മട്ടാഞ്ചേരി മാഫിയയുടെ ആളാണ് പൃഥ്വിരാജ് എന്നും ജിഹാദിയാണ് എന്നൊക്കെയാണ് പൃഥ്വിരാജിനെ കുറിച്ചുള്ള ആരോപണം. ഇപ്പോഴിതാ എമ്പുരാന് 48 മണിക്കൂർ കൊണ്ട് തന്നെ 100 കോടി ക്ലബിൽ ഇടം നേടി എന്നുള്ള വാർത്തയും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു.
റെക്കോർഡുകൾ തിരുത്തി മുന്നേറുകയാണ് എമ്പുരാൻ. 48 മണിക്കൂറിനുള്ളിൽ 100 കോടി ക്ലബിൽ ഇടം നേടി എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ.
ഉന്മേഷ്, മലയാള സിനിമാ ചരിത്രത്തിൽ നിന്ന് റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ടാണ് ഇപ്പോൾ എമ്പുരാൻ സിനിമ 100 കോടി ക്ലബിൽ എത്തിയിരിക്കുന്നത്. 48 മണിക്കൂർ കൊണ്ടാണ് ഇത്തരത്തിലേക്ക് ഒരു ചരിത്രം ഇപ്പോൾ എമ്പുരാൻ സിനിമ സ്വന്തമാക്കിയിരിക്കുന്നത്. ഏതാണ്ട് നമുക്കറിയാം, ഈ സിനിമ വരുമ്പോൾ തന്നെ വലിയ ആവേശത്തിലായിരുന്നു ആരാധകർ. ഈ കളക്ഷൻ കളക്ഷൻ വലിയ രീതിയിൽ തന്നെ എത്തിച്ചുകൊണ്ടാണ് ഇത് റിലീസിന് പോലും എത്തിയത്. ആ ഒരു സാഹചര്യത്തിലാണ് ഈ 48 മണിക്കൂർ കൊണ്ട് എമ്പുരാൻ സിനിമ 100 കോടി ക്ലബിൽ എത്തിയിരിക്കുന്നത്. വലിയ ആവേശവും സന്തോഷവും പകരുന്നുവെന്നാണ് സംവിധായകനായിട്ടുള്ള പൃഥ്വിരാജ് ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുള്ളത്.
ഈ ഒരു സിനിമ ബഹിഷ്കരിക്കണം എന്നുള്ളൊരു ആവശ്യം, അതായത് സൈബർ അറ്റാക്ക് തന്നെയാണ് മോഹൻലാലിനും പൃഥ്വിരാജിനുമെതിരെ ഈ ഒരു വിമർശനം രൂക്ഷമായിരിക്കുന്നത്. നിരവധി സംഘപരിവാർ അനുകൂല വ്യക്തികൾ ഈ ഒരു ടിക്കറ്റിനെ ബഹിഷ്കരണം, അതായത് ക്യാൻസലേഷൻ ടിക്കറ്റിന്റെ സ്ക്രീൻഷോട്ട് ഈ ഒരു നടന്മാർക്കെതിരെ അധിക്ഷേപം പങ്കുവെക്കുകയാണ്. ഈ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് അഖിൽ മാരാരുടെ പ്രതികരണം ഇങ്ങനെയാണ്. ഓവറായി ഒരു സിനിമയെ തള്ളിമറിക്കുന്നതിനോട് അഖിൽ മാരാറിന് ഒരു യോജിപ്പില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പ്രതികരിക്കുന്നത്.
പക്ഷെ ഓവർ എക്സ്പെക്ട് ചെയ്ത് ഓവർ തള്ളിമറിച്ച് ഒരു സിനിമയെ നശിപ്പിക്കുന്നതുകൊണ്ട് എനിക്ക് യോജിപ്പില്ല. ഇപ്പൊ കുഞ്ഞാലി മരക്കാർ എന്ന് പറയുന്ന ഒരു സിനിമ നമ്മൾ ഉദ്ദേശിച്ച ലെവലിൽ നല്ല സിനിമയൊന്നും ആയി വന്നില്ല, നമ്മൾ ഉദ്ദേശിച്ച അളവിൽ വന്നില്ല. പക്ഷെ ആ സിനിമയ്ക്ക് തൊട്ട് മുമ്പ് ഓവർ ഹൈപ്പ് കൊടുത്തു. ഇതെന്തോ മഹാത്തായ സിനിമയാണെന്നും ഇതിന്റെ ഒരു കുറച്ച് 24 സെക്കൻഡ് ഫ്രെയിമൊക്കെ കണ്ട് ഫ്രെയിം ടു ഫ്രെയിം ഒക്കെ എടുത്തിട്ട് റിവ്യൂവേഴ്സും ഇവരൊക്കെ വെച്ച് കത്തിച്ച സമയത്ത് ആ ഒരു ഇമ്പാക്ട് സിനിമയിൽ കിട്ടാതെ വന്നതുകൊണ്ടാണ് ആ സിനിമയ്ക്കെതിരെ ഭയങ്കര നെഗറ്റീവ് വന്നത്. അല്ലാതെ അതങ്ങ് അത്ര മോശം സിനിമ, ഒരു ദുരന്ത സിനിമയൊന്നും ആയിരുന്നില്ല. ഒരുപാട് പ്രശ്നങ്ങൾ കാസ്റ്റിംഗിലൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഇത് നശിപ്പിക്കാൻ എളുപ്പമല്ലേ, നന്നാക്കാനല്ലേ പ്രയാസം.
അതേസമയം എമ്പുരാൻ സിനിമയ്ക്ക് സെൻസർ ബോർഡ് നൽകിയതാകെ 2 കട്ടുകൾ മാത്രമാണ്. അതിൽ തന്നെ രാഷ്ട്രീയ വിഷയങ്ങൾക്കൊന്നും കട്ട് പറഞ്ഞിട്ടുമില്ല.
മോഹൻലാൽ പൃഥ്വിരാജ് ചിത്രം എമ്പുരാന് സെൻസർ ബോർഡ് നൽകിയത് 2 കട്ടുകൾ മാത്രം. ഇതിന്റെ രേഖകൾ ഏഷ്യാനെറ്റ് ന്യൂസിന് കിട്ടി. സ്ത്രീയുടെ തല ചുമരിൽ ഇടിക്കുന്ന ഒരു രംഗം ഭേദഗതി ചെയ്യണമെന്നും ഒരു സംഭാഷണം മാറ്റണമെന്നും മാത്രമായിരുന്നു നിർദ്ദേശം. 3 മണിക്കൂർ ദൈർഘ്യമുള്ള സിനിമയിൽ ഭേദഗതി നിർദ്ദേശിച്ചത് 2 മിനിറ്റ് മാത്രമാണ്. ചിത്രത്തിലെ രാഷ്ട്രീയ വിമർശന രംഗങ്ങളിലൊന്നും ബോർഡ് ഇടപെട്ടില്ല എന്ന് രേഖ വ്യക്തമാക്കുന്നു.
ഒരു വശത്ത് എമ്പുരാൻ വലിയ രീതിയിൽ തിയേറ്ററുകൾ കീഴടക്കിക്കൊണ്ട് അതിവേഗം 48 മണിക്കൂറുകൾ തന്നെ 100 കോടി ക്ലബ്ബും കവിഞ്ഞുകൊണ്ട് മുന്നേറുകയാണ്. ഞാനുള്ളത് കലാഭവൻ തിയേറ്ററാണ്. അല്പസമയത്തിനുള്ളിൽ ഈ തിയേറ്ററും കേരളത്തിലെ മറ്റ് എമ്പുരാൻ കളിക്കുന്ന തിയേറ്റർ എന്ന പോലെ പൂരപ്പറമ്പായി മാറും. ആ രീതിയിലുള്ള ആവേശം തിയേറ്ററിലുണ്ട്. മറുവശത്താകട്ടെ രാഷ്ട്രീയ വിവാദം വലിയ രീതിയിൽ കൊടുമ്പിരി കൊള്ളുകയാണ്. ഇപ്പോൾ സെൻസർ ബോർഡിന്റെ ആ സർട്ടിഫിക്കറ്റ് രേഖ ഇപ്പോൾ അതിൽ പറയുന്ന 2 കട്ടാണ് എമ്പുരാനെ നിർദ്ദേശിച്ചത്. ഈ നദീം തുഫേൽ റീജിയണൽ ഓഫീസർ അടക്കം 5 പേരാണ് ഈ സിനിമ സെൻസർ ചെയ്തത്. അതിൽ 2 പേർ RSSന്റെ നോമിനികളാണ്. തപസ്യയുടെ ഭാരവാഹി ഉൾപ്പെടെയുള്ളവരുണ്ട്. ഇവർക്കെതിരെയാണ് ഇപ്പോൾ സംഘടനയിലെ ഒരു വിഭാഗം ശക്തമായ വിമർശനം ഉന്നയിച്ചത്. ഈ രീതിയിൽ 2 കട്ട് മാത്രം നിർദ്ദേശിച്ചാൽ പോരായിരുന്നു, കൂടുതൽ ശക്തമായ ഇടപെടൽ വേണം. സംഘപരിവാറിനെതിരെയാണ് ഗുജറാത്ത് കലാപം ഒക്കെ പ്രമേയമുണ്ട്, അതുകൊണ്ട് തന്നെ കൂടുതൽ ഇടപെടൽ വേണം എന്നുള്ള ആവശ്യമാണ് ഒരു വിഭാഗം ഉന്നയിക്കുന്നത്. പക്ഷേ അതിനൊരു മറുവശം കൂടിയുണ്ട്. ഒരു സിനിമയുടെ ഇതിവൃത്തം മാത്രം പൂർണ്ണമായും കട്ട് ചെയ്ത് എങ്ങനെ മാറ്റാൻ കഴിയും? അവിടെ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പ്രശ്നമുണ്ട്, സെൻസറിങ് എളുപ്പമല്ല എന്നുള്ളൊരു പ്രശ്നം കൂടി മറ്റൊരു വിഭാഗം ഉയർത്തുന്നു.
ഇതിന് പുറമെ ഒരുപാട് പേര് എമ്പുരാൻ സിനിമയെ സപ്പോർട്ട് ചെയ്ത് വരുന്നുണ്ട്. പല സെലിബ്രിറ്റീസുകളും പല രീതിയിൽ തന്നെ പറയുന്നുണ്ട് എമ്പുരാൻ എന്നുള്ള സിനിമയെക്കുറിച്ചും എമ്പുരാൻ പൃഥ്വിരാജ് എടുത്തതിന്റെ ആ ഒരു ധൈര്യത്തെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അതല്ല, ഒരു ക്രിസ്ത്യാനി വർഗത്തെ തന്നെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളും പറയപ്പെടുന്നുണ്ട്. ഈ ഒരു സിനിമയ്ക്കെതിരെ നെഗറ്റീവ് കമന്റ് ഇടുന്നവർക്ക് മായ വിശ്വനാഥ് പ്രതികരിക്കുന്നുണ്ട്. പുള്ളിക്കാരി പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്.
ഹായ്, എമ്പുരാനെ കുറിച്ച് നെഗറ്റീവ് കമന്റ്സ് പറയുന്നവർക്കുള്ളൊരു മറുപടിയാണിത്. ഇതേപോലെ ഇതുക്കും മേലെ സിനിമ എടുക്കാൻ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മാത്രം നിങ്ങൾ കുറ്റം പറയാവുള്ളൂ. ഇന്നലെ ഞാൻ ആ സിനിമ കാണാൻ പോയപ്പം എനിക്ക് തിയേറ്ററിൽ കണ്ടിട്ട് ഒരു ഹോളിവുഡ് സിനിമ കാണുന്ന ഒരു ത്രില്ലായിരുന്നു. എൻ്റെ കൂടെ കുറച്ച് സിനിമാക്കാരും ഉണ്ടായിരുന്നു. അവരെന്തിനാണ് ഈ സിനിമയ്ക്കകത്തുള്ളവർ തന്നെ എന്തിനാ ഇങ്ങനെ കുറ്റം പറയുന്നത്? കാരണം അവർക്കും പറ്റില്ല. നമ്മുടെ മലയാളികൾക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അഭിമാനമാണ്, മുഹൂർത്തമായിരുന്നു ഇന്നലെ എമ്പുരാന്റെ റിലീസ്. കാരണം ആഗോള തലത്തിൽ ഈ ഒരു മലയാള സിനിമ, ചെറിയ കേരളത്തിലൊരു സിനിമ ഇത്രയും ബിസിനസ് ആവണമെങ്കിൽ അത് നമുക്ക് കിട്ടിയ ഒരു അഭിമാനമല്ലേ? നമ്മൾ മലയാളികൾക്ക് അല്ലെങ്കിൽ എന്തിനു കുറ്റം കണ്ടുപിടിക്കാനേ അറിയാളൂ. ഞാനും മലയാളിയാണ്, അഭിനന്ദിച്ചില്ലെങ്കിലും നിങ്ങൾ കുറ്റം പറയാൻ പോവല്ലേ. എമ്പുരാൻ എന്ന സിനിമ അത്രയും ആഗോള വ്യാപാരത്തിൽ മാത്രമല്ല, എനിക്കൊരു ഹോളിവുഡ് സിനിമ കണ്ടൊരു ത്രില്ലിലാണ് ഞാൻ ഇരുന്നത്. ഈ സിനിമയെ നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ വേണ്ട, അതിനെ മോശം റിവ്യൂ ഇട്ട് നിങ്ങളെ തന്നെ സ്വയം മലർന്നു കിടന്ന് തുപ്പല്ലേ, പ്ലീസ്.
ശരിക്കും ഈ ഒരു സിനിമയുടെ പിറകിലുള്ള ആ ഒരു അണിയറ പ്രവർത്തകരും അല്ലെങ്കിൽ ഒരു ഡയറക്ടറും ഈ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട ആളുകൾ ഒരുപാട് ദിവസത്തെ കഷ്ടപ്പാടിനൊടുവിലാണ് ഒരു സിനിമയായിട്ട് ഇറങ്ങുന്നത്. നമ്മൾ സിനിമയെ സിനിമയായിട്ട് കണ്ടാൽ അതിൽ ഒരു പ്രശ്നവും ഉണ്ടാകില്ല. ശരിക്കും ഈ ഒരു റിവ്യൂ നമ്മൾ കേൾക്കാൻ നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് നമുക്ക് ഇത്തരത്തിലുള്ള പല അഭിപ്രായങ്ങൾ തോന്നുന്നതും. ഫസ്റ്റ് ഡേയിൽ തന്നെ ഈ ഒരു സിനിമ ഇറങ്ങിയപ്പോൾ വലിയ സ്വീകാര്യത തന്നെയാണ് ഈ ഒരു സിനിമയ്ക്ക് ഇറങ്ങിയത്. എന്നാൽ അടുത്ത സമയം, അതായത് റിവ്യൂകൾ പുറത്ത് വന്നതോടുകൂടി തന്നെയാണ് ഈ ഒരു സിനിമയ്ക്ക് ഒരു ബാഡ് ഇമ്പാക്ട് വന്നു തുടങ്ങിയത്. പലരും ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത അവസ്ഥയിലേക്കും എത്തിയത്. നമ്മളൊരു സിനിമയെ സിനിമയെ തന്നെ കാണുക എന്ന് തന്നെയാണ് നമ്മൾ കാണുന്നത്. കാരണം ഇതിൽ നമ്മളൊരു നെഗറ്റീവോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പോരായ്മ കണ്ടെത്താൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കണ്ടെത്തും. ഇപ്പോൾ പോരായ്മ ഇല്ലാത്തത് ഏതൊക്കെ കാര്യത്തിനാണ്? ഒബ്വിയസ്ലി എല്ലാത്തിനും അതിൻ്റെതായ ഒരു പോരായ്മകൾ ഉണ്ടാകും. പക്ഷെ നമുക്ക് ഒരു 100% എല്ലാം സക്സസ് ആവണം എന്നില്ലല്ലോ. എന്നിരുന്നാലും ഇവിടെ രാഷ്ട്രീയപരമായിട്ടും അല്ലെങ്കിൽ തന്നെ രാഷ്ട്രീയം അതുപോലെ മതം ഇതെല്ലാം കൂട്ടിക്കുഴയ്ക്കുന്നു എന്നുള്ള രീതിയിൽ തന്നെയാണ് പുറത്ത് ഈ ഒരു സൈബർ അറ്റാക്ക് ഈ ഒരു നടൻ മോഹൻലാലിനെതിരെയും അതുപോലെ പൃഥ്വിരാജിനെതിരെയും വരുന്നത്. ഏറ്റവും കൂടുതൽ സൈബർ അറ്റാക്ക് നേരിടുന്നത് നടൻ പൃഥ്വിരാജിനെതിരെ തന്നെയാണ്. അതോടൊപ്പം തന്നെ ആ ഒരു സിനിമ എടുക്കാൻ ധൈര്യം കാണിച്ച പൃഥ്വിരാജിനും സപ്പോർട്ടും.